السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ.
أما بعد.
അമ്മാ ബഅദ്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റു പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് ഉസ്വത്തുൽ ഹസന ദർസ് സംഘടിപ്പിക്കുന്ന മീം ആർട്ട് ഫെസ്റ്റിന്റെ വേദിയിലാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മറ്റു പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് ഉസ്വത്തുൽ ഹസന ദർസ് സംഘടിപ്പിക്കുന്ന മീം ആർട്ട് ഫെസ്റ്റിന്റെ വേദിയിലാണ്.
നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.
ആമീൻ.
ആമീൻ.
ഈ പരിശുദ്ധമാക്കപ്പെട്ട വേദിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം മനുഷ്യാവകാശത്തെ കുറിച്ചാണ്.
ഈ പരിശുദ്ധമാക്കപ്പെട്ട വേദിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം മനുഷ്യാവകാശത്തെ കുറിച്ചാണ്.
ഭൂമിയിൽ മനുഷ്യൻ അല്ലാഹുവിന്റെ ശ്രേഷ്ഠമായ സൃഷ്ടിയിൽപ്പെട്ടതാണ്.
ഭൂമിയിൽ മനുഷ്യൻ അല്ലാഹുവിന്റെ ശ്രേഷ്ഠമായ സൃഷ്ടിയിൽപ്പെട്ടതാണ്.
ഭൂമിയിലെ എല്ലാ വസ്തുക്കളും മനുഷ്യർക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി അല്ലാഹു തആല ക്രമീകരിച്ചു കൊടുത്തിരിക്കുന്നു.
ഭൂമിയിലെ എല്ലാ വസ്തുക്കളും മനുഷ്യർക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി അല്ലാഹു തആല ക്രമീകരിച്ചു കൊടുത്തിരിക്കുന്നു.
അതിനാൽ തന്നെ ഇസ്ലാമിൽ മനുഷ്യ ജീവിതത്തിന് വലിയ വിലയും സ്ഥാനവും നൽകുന്നുണ്ട്.
അതിനാൽ തന്നെ ഇസ്ലാമിൽ മനുഷ്യ ജീവിതത്തിന് വലിയ വിലയും സ്ഥാനവും നൽകുന്നുണ്ട്.
ജാതി, മതം, വർഗം, ദേശം, ഭാഷ എന്നിങ്ങനെ വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്നും എല്ലാ മനുഷ്യർക്കും നീതി ലഭ്യമാകുമെന്നും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
ജാതി, മതം, വർഗം, ദേശം, ഭാഷ എന്നിങ്ങനെ വേർതിരിവുകളില്ലാതെ എല്ലാ മനുഷ്യരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് എന്നും എല്ലാ മനുഷ്യർക്കും നീതി ലഭ്യമാകുമെന്നും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
അതാണ് ഇസ്ലാം.
അതാണ് ഇസ്ലാം.
പ്രധാന മനുഷ്യാവകാശങ്ങളിൽപ്പെട്ടതാണല്ലോ ജീവിതാവകാശം.
പ്രധാന മനുഷ്യാവകാശങ്ങളിൽപ്പെട്ടതാണല്ലോ ജീവിതാവകാശം.
അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ അവകാശങ്ങളും.
അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ അവകാശങ്ങളും.
ജീവിതാവകാശത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
ജീവിതാവകാശത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
മൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ.
كتبنا على ബനീ ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ.
ഈ പരിശുദ്ധമാക്കപ്പെട്ട വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു.
ഈ പരിശുദ്ധമാക്കപ്പെട്ട വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു.
ഒരു കാരണവും ഒരാവശ്യവും കൂടാതെ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല ചെയ്യുകയാണെങ്കിൽ ആ മനുഷ്യൻ ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യനെ മാത്രമല്ല കൊല ചെയ്യുന്നത്, ഈ ലോകത്തുള്ള ഈ ഭൂമിയിലുള്ള സർവ്വജനങ്ങളെയും കൊല്ലുന്നതിന് സമമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
ഒരു കാരണവും ഒരാവശ്യവും കൂടാതെ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല ചെയ്യുകയാണെങ്കിൽ ആ മനുഷ്യൻ ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യനെ മാത്രമല്ല കൊല ചെയ്യുന്നത്, ഈ ലോകത്തുള്ള ഈ ഭൂമിയിലുള്ള സർവ്വജനങ്ങളെയും കൊല്ലുന്നതിന് സമമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു.
അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ അവകാശങ്ങളും.
അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ അവകാശങ്ങളും.
പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും തുല്യ അവകാശങ്ങളുണ്ട്.
പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും തുല്യ അവകാശങ്ങളുണ്ട്.
സ്ത്രീകളെ പ്രത്യേകം സംരക്ഷിക്കണമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതുമുണ്ട്.
സ്ത്രീകളെ പ്രത്യേകം സംരക്ഷിക്കണമെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതുമുണ്ട്.
സ്ത്രീകൾക്ക് വ്യക്തിത്വം, ആദരവ്, സുരക്ഷിതത്വം എന്നിവ ഇസ്ലാം ഉറപ്പുവരുത്തുന്നതുമുണ്ട്.
സ്ത്രീകൾക്ക് വ്യക്തിത്വം, ആദരവ്, സുരക്ഷിതത്വം എന്നിവ ഇസ്ലാം ഉറപ്പുവരുത്തുന്നതുമുണ്ട്.
സ്ത്രീകളുടെ മാന്യതയും അന്തസ്സും ഉയർത്തി പുരാതന കാലത്തെ അവഗണകളും അനീതികളും ഇല്ലാതാക്കിയിട്ടുമുണ്ട് ഇസ്ലാം.
സ്ത്രീകളുടെ മാന്യതയും അന്തസ്സും ഉയർത്തി പുരാതന കാലത്തെ അവഗണകളും അനീതികളും ഇല്ലാതാക്കിയിട്ടുമുണ്ട് ഇസ്ലാം.
അതാണ് ഇസ്ലാം.
അതാണ് ഇസ്ലാം.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വലിയ വിലയും സ്ഥാനവും നൽകുന്നുണ്ട്.
ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വലിയ വിലയും സ്ഥാനവും നൽകുന്നുണ്ട്.
സ്ത്രീകളുടെ വ്യക്തിത്വം, ആദരവ്, സുരക്ഷിതത്വം എന്നിങ്ങനെ തുടങ്ങിയവയെല്ലാം ഇസ്ലാമിൽ സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്.
സ്ത്രീകളുടെ വ്യക്തിത്വം, ആദരവ്, സുരക്ഷിതത്വം എന്നിങ്ങനെ തുടങ്ങിയവയെല്ലാം ഇസ്ലാമിൽ സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ആദ്യ പ്രഭാഷണമാണല്ലോ അറഫ പ്രഭാഷണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള ആദ്യ പ്രഭാഷണമാണല്ലോ അറഫ പ്രഭാഷണം.
ഹിജ്റ 10-ാം വർഷം ദുൽഹിജ്ജ മാസം 9-ാം തീയതിയിലായിരുന്നു ഈ പ്രഭാഷണം.
ഹിജ്റ 10-ാം വർഷം ദുൽഹിജ്ജ മാസം 9-ാം തീയതിയിലായിരുന്നു ഈ പ്രഭാഷണം.
ഏകദേശം 1.5 ലക്ഷത്തിൽ പരം അനുയായികളെ സാക്ഷി നിർത്തിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രഭാഷണം നടത്തിയത്.
ഏകദേശം 1.5 ലക്ഷത്തിൽ പരം അനുയായികളെ സാക്ഷി നിർത്തിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രഭാഷണം നടത്തിയത്.
ഈ പ്രഭാഷണത്തിന്റെ മുഖ്യ വിഷയവും അടിസ്ഥാനവും മനുഷ്യാവകാശത്തെ കുറിച്ചായിരുന്നു.
ഈ പ്രഭാഷണത്തിന്റെ മുഖ്യ വിഷയവും അടിസ്ഥാനവും മനുഷ്യാവകാശത്തെ കുറിച്ചായിരുന്നു.
മനുഷ്യാവകാശത്തിലെ സാമൂഹ്യ നീതി, കരുണ, സഹിഷ്ണുത എന്നിവയെ കുറിച്ചായിരുന്നു.
മനുഷ്യാവകാശത്തിലെ സാമൂഹ്യ നീതി, കരുണ, സഹിഷ്ണുത എന്നിവയെ കുറിച്ചായിരുന്നു.
സാമൂഹ്യ നീതി, കരുണ, സഹിഷ്ണുത എന്നിവയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമിൽ
സാമൂഹ്യ നീതി, കരുണ, സഹിഷ്ണുത എന്നിവയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമിൽ
ഒരു മനുഷ്യനെ ആരും ഉപദ്രവിക്കരുത്.
ഒരു മനുഷ്യനെ ആരും ഉപദ്രവിക്കരുത്.
കാരണം അവന്റെ പ്രാർത്ഥന അവനെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ് എന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൂടെയായിരിക്കുമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
കാരണം അവന്റെ പ്രാർത്ഥന അവനെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ് എന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൂടെയായിരിക്കുമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു.
സാമൂഹ്യ നീതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിങ്ങനെ തുടങ്ങിയവയുടെ ലഭ്യത എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്.
സാമൂഹ്യ നീതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിങ്ങനെ തുടങ്ങിയവയുടെ ലഭ്യത എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്.
സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ ഒരാളുടെ അവകാശം മറ്റൊരാളുടെ ബാധ്യതയുമാണ്.
സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ ഒരാളുടെ അവകാശം മറ്റൊരാളുടെ ബാധ്യതയുമാണ്.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മനുഷ്യാവകാശത്തെക്കുറിച്ച്, ജീവിതാവകാശത്തെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ചും.
ഇതിൽ നമുക്ക് മനസ്സിലാക്കാം മനുഷ്യാവകാശത്തെക്കുറിച്ച്, ജീവിതാവകാശത്തെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ചും.
ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next letter, letter B on the stage. Judges, please note, letter B on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂഹ് അലൈഹിസ്സലാമും സഹോദരന്മാരും കടൽ യാത്ര ചെയ്യുകയായിരുന്നു. കടൽ യാത്ര ചെയ്യുമ്പോൾ കപ്പൽ കുലുക്കം വന്നപ്പോൾ അവർ ഡ്രസ്സും സാധനങ്ങളെല്ലാം കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ വീണ്ടും കപ്പൽ കുലുക്കമുണ്ടായപ്പോൾ അവർ ത്രോസിട്ടു. ത്രോസിട്ടപ്പോൾ നൂഹ് അലൈഹിസ്സലാം വീണ്ടും വന്നു. വീണ്ടും ത്രോസിട്ടപ്പോൾ നൂഹ് അലൈഹിസ്സലാം, വീണ്ടും ത്രോസിട്ടപ്പോൾ നൂഹ് അലൈഹിസ്സലാം. അപ്പോൾ നൂഹ് അലൈഹിസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ നൂഹ് അലൈഹിസ്സലാം വലിയൊരു തിമിംഗലം വന്ന് വേങ്ങി. വേങ്ങിയപ്പോൾ കടൽ തീരത്ത് വന്നു. നൂഹ് അലൈഹിസ്സലാമിനെ തുപ്പിക്കളഞ്ഞു. ഇതോടെ ഞാൻ പറഞ്ഞ എൻ്റെ കൊച്ചു കഥ ഞാൻ പ്രസംഗം നിർത്തും. അസ്സലാമു അലൈക്കും.
Next letter, letter C on the stage. Judges, please note. Next and last letter, letter C on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുത്താലിം സുഹൃത്തുക്കളെ, നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഉസ്വത്തുൽ ഹസന ദർസ് സംഘടിപ്പിക്കുന്ന മീം ആർട്ട് ഫെസ്റ്റിന്റെ വേദിയിലാണ്. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തആല ഭാഗ്യം തരട്ടെ. ആമീൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. പണ്ട് കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു കൊച്ചു കുട്ടിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ കോരിയെടുത്ത് ഒരു മുത്തം കൊടുത്തു. അപ്പോൾ ആ സഹാബി ചോദിച്ചു, നിങ്ങൾ എൻ്റെ മകനെ മുത്തം വെച്ചോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹാബി പറഞ്ഞു, ഞാൻ ഇതുവരെ എൻ്റെ മകനെ ഉമ്മ വെച്ചിട്ടില്ല എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചോത്തു ദേഷ്യം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ തിരക്കേറിയ കാലത്ത് കുട്ടികളോട് ആർക്കും കളിക്കാൻ താല്പര്യമില്ല. ഒരു മണിക്കൂർ സമയമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മണിക്കൂർ സമയമെങ്കിലും നിങ്ങൾക്ക് മക്കളുടെ കൂടെ കളിക്കാൻ സമയം മാറ്റി വെച്ചൂടെ? ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. സലാം. സലാം.